കേരളത്തിലെ ഏറ്റവും നല്ല BLOയ്ക്കുള്ള അവാർഡ് കേരള ഗവർണറിൽ നിന്ന് ഏറ്റുവാങ്ങിയ കായംകുളം 116-ാം BLO Binu ചന്ദ്രനെ കായംകുളം നഗരസഭാ കൗൺസിലർ പുളിയറ വേണുഗോപാൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ബിനു ചന്ദ്രന്റെ മാതാവ് കനകമ്മയായിരുന്നു ഇവിടുത്തെ BLO. ഇവർ അസുഖബാധിതയായി കിടപ്പിലായിരുന്നപ്പോഴാണ് മകൻ ബിനു BLO ആയത്. കനകമ്മ മരണപ്പെട്ട സമയത്തും അവധിയെടുക്കാതെ BLO എന്ന കൃത്യനിർവഹണം ബിനു നടത്തിയത് ഏറെ പ്രശംസ പിടിച്ചുപറ്റിയിരുന്നു.
നമ്മുടെ ബൂത്തിലെ BLO ആയ 35-ാം വാർഡുകാരനായ, എന്റെ വാർഡിലെ വോട്ടർ കൂടിയായിട്ടുള്ള ശ്രീ ബിനു ആനന്ദൻ, ബിനു ചന്ദ്രൻ അവർകൾ നമ്മുടെ കേരള ഗവർണറിൽ നിന്നും ഏറ്റവും നല്ല, കേരളത്തിലെ ഏറ്റവും നല്ല BLOയ്ക്കുള്ള അവാർഡ് കരസ്ഥമാക്കിയത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായിട്ടുള്ള ദിവസമാണ്. അദ്ദേഹത്തിന്റെ ചില ആ BLOയുടെ പ്രവർത്തന കാലഘട്ടം വളരെ ബുദ്ധിമുട്ടുന്ന കാലഘട്ടമായിരുന്നു. അത് ഒരു പൊതുസമൂഹത്തിന് അറിയാവുന്ന കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ പോലും അദ്ദേഹം BLOയുടെ പ്രവർത്തനം അദ്ദേഹത്തിന്റെ ബൂത്തിൽ മാത്രമല്ല, സമീപ ബൂത്തുകളിലെ വോട്ടർമാരെയും സഹായിക്കുകയും BLOമാരെ സഹായിക്കുകയും ചെയ്തിട്ടുള്ള വലിയ മനസ്സിന്റെ ഉടമയായതുകൊണ്ടാണ് ഈശ്വര ഭാഗത്തു നിന്ന് തന്നെ ഈ ഏറ്റവും നല്ല അംഗീകാരം കിട്ടിയിട്ടുള്ളത്. ഞാൻ ആ സൂചിപ്പിച്ചതെന്ന് പറയുമ്പോൾ, ഈ BLOയുടെ പ്രവർത്തനം നടത്തുന്ന ആ വലിയ വേളയിലാണ് അദ്ദേഹത്തിന്റെ മാതാവ്, ഇവിടുത്തെ BLO, മുൻ BLO കൂടിയായിരുന്ന ശ്രീമതി കനകമ്മ ചേച്ചിയുടെ നിര്യാണം. അതിന്റെ ഒന്നോ രണ്ടോ ദിവസത്തെ അവധി എടുത്തുകൊണ്ട് മാത്രമാണ് അദ്ദേഹം പിന്നെയുള്ള ദിവസങ്ങളിലൊക്കെ വളരെ സജീവമായിട്ട് പോവുകയും അദ്ദേഹത്തോടൊപ്പം തന്നെ ആ കുടുംബവും ആ BLOയുടെ പ്രവർത്തനം ചെയ്യുവാനായിട്ട് എല്ലാവിധമായ താങ്ങും തണലായി നിൽക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു അംഗീകാരം കഠിന പ്രയത്നത്തിന്റെ ഒരു അംഗീകാരമാണ്. അതിന് അദ്ദേഹത്തിനെ പ്രാപ്തനാക്കിയ കുടുംബങ്ങളോടൊപ്പം തന്നെ ഈ വാർഡിലെ പ്രതിനിധി എന്ന നിലയിൽ ഞാനും സന്തോഷിക്കുന്നു. എല്ലാവരും ഈ മുഹൂർത്തം പങ്കുവെക്കുന്നത് സന്തോഷത്തോടു കൂടിയാണ്.